ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിപ്പോ എങ്ങനെയാന്ന് വെച്ചാല്, ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം എക്സാമ്പിള് ഒരു ബോൾ എടുക്കും. ഇപ്പൊ ബോൾ എടുത്തിട്ട് ഇപ്പൊ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ലച്ചുവിന്റെ അടുത്ത് ഇപ്പം ഞാനത് ബോളെന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ വേറെ എന്താന്ന് വെച്ചാലും പറയാം. ചിലപ്പോ അതിന് പകരം എഗ്ഗ് അങ്ങനെ എന്താന്ന് വെച്ചാലും പറയാം.
എഗ്ഗാന്ന് പറയാം.
ചിലപ്പോ ബോളെന്ന് തന്നെ പറയാം.
ഉം.
അപ്പൊ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ലച്ചു ചിലപ്പം ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കും.
ഉം.
അത് എന്താ
അപ്പൊ ഞാനത് എന്തുവാന്ന് തെളിയിക്കണം. അക്കു ചേച്ചി ഇപ്പൊ പറഞ്ഞു അത് ബോളാണ്. അപ്പൊ ഞാനത് ബോൾ തന്നെയാണോ അതോ ഇനി എഗ്ഗാണോ അങ്ങനെ തെളിയിക്കണം. എന്തുവാ സത്യം നമ്മൾ തെളിയിക്കണം.
തെളിയിക്കണം. അങ്ങനെ ഇപ്പം ഞാൻ തെളിയിച്ചാല് ഒരു പോയിന്റ്.
എനിക്കൊരു പോയിന്റ്. ഇപ്പൊ ഞാൻ പറയും ആ ബോളൊന്നെടുത്ത് അടിക്കാന്, അതുപോലെ എന്തെങ്കിലും അതുപോലെ ചെയ്യാൻ പറയും. അപ്പൊ അതിൽ കൂടെ എനിക്ക് മനസ്സിലാവും അത് ബോളാണോ അതോ വേറെ എന്തെങ്കിലും സാധനമാണോ. അതാണ്
നമ്മൾ പരസ്പരം ഇതൊന്നും
കണ്ടിട്ടില്ല.
കണ്ടല്ല ചെയ്യുന്നത്, നമ്മൾ കാണുന്നില്ല ഇതൊന്നും.
ആ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അതുകൊണ്ട്.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഒരു ചെറിയ ഒരു ഇതായിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
തുടങ്ങാം.
തുടങ്ങാം.
ആദ്യം ചേച്ചി.
ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ല എക്സൈറ്റഡ് ആണ്.
അതാ എന്റെ സാധനങ്ങളൊക്കെ ഇതിനകത്താട്ടോ.
ഫസ്റ്റ് ഞാനാണ്.
എത്ര ക്വസ്റ്റ്യൻ? മൂന്ന് ക്വസ്റ്റ്യൻ വെച്ചേ. മൂന്ന് വേണോ ആറ് വേണോ?
ഓക്കെ, മൂന്ന് മൂന്ന് മൂന്ന്.
ആ,
ഓക്കെ,
അയ്യോ.
നമ്മൾ അതിനുള്ള സംഭവങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ,
ഉം. എന്തുവാ?
എടുത്തേക്കുന്നത്
ആ,
പെന്ന്.
പെന്നോ? എന്റെ ക്യാപ്പം തുറന്നേ. ഉം. ഉം. അതിന്റെ മൊനയുണ്ടല്ലോ, അതും കൊണ്ട് ഇങ്ങനെ ഒന്ന് കൊട്ടാവോ?
കൊട്ടാമോന്നോ?
ആ, കേക്കുന്നില്ലല്ലോ. ആ, ഓക്കെ.
കയ്യിലൊന്ന് എഴുതി. എഴുതിയോ?
ഉം.
തീർന്ന്. ഞാൻ പറയുന്നു അത് കള്ളമാണ്. കാണിച്ചേ.
ആ.
ഏ, എനിക്കൊരു പോയിന്റ്. എന്താ ഒന്നും മിണ്ടാത്തെ?
ഏ, ഒന്നുമില്ല. ആദ്യത്തെ തന്നെ പാളി പോയോണ്ടുള്ള ഒരു സാരമില്ല.
ഒരു അടുത്ത ഞാനേ. ഓക്കെ, ഞാൻ എടുത്തേക്കുന്ന ഒരു പെയിന്റിങ് ബ്രഷാ.
ഓക്കെ. പെയിന്റിങ് ബ്രഷോ?
ആ.
അത് ഒന്ന് കൊട്ടിക്ക്.
ബ്രഷ് വെച്ചോ?
ആ, അതിന്റെ ബാക്ക് ഇത് വെച്ച്.
ബാക്ക് വെച്ച്.
ആ, ബാക്ക് വെച്ച്.
മതിയോ?
അതിന്റെ ആ പെയിന്റ് കൊണ്ട് ഒന്ന് ഇതാക്കി, ഒന്ന് ഇതാക്കിക്കേ.
ഏതാക്കാൻ?
പെയിന്റ് കൊണ്ട് അടിച്ചേ.
പെയിന്റ് അടിക്കാനല്ല, പെയിന്റ് ബ്രഷ് ആയിരിക്കും.
ആ പെയിന്റ് ബ്രഷ്, ആ ബ്രഷ് കൊണ്ട്.
ആ, ഭിത്തിയിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കാനോ?
ആ, കേട്ടില്ല. ഒന്നൂടെ. മോളിത് താഴോട്ടൊന്നിട്ടെ.
മോളിൽ താഴട്ടോ?
ആ.
താഴെ ഇവിടെ കാണാൻ പറ്റത്തില്ലേ?
അത് പെയിന്റിങ് ബ്രഷ് അല്ല.
കള്ളമാണോ സത്യമാണോ?
കള്ള. ആ, എനിക്ക് തോന്നി.
ഞാൻ മിണ്ടത്തില്ല.
അതിന്റെ ആ ബ്രഷ് കൊണ്ട് ഉള്ള സൗണ്ട് കേട്ടപ്പോഴേ എനിക്ക് തോന്നി. പെയിന്റിങ് ബ്രഷിന്റെ സൗണ്ട് അങ്ങനെയല്ല. നമ്മൾ പെയിന്റ് കൊണ്ട് ബ്രഷ് കൊണ്ട് എപ്പോഴും കൈക്ക് വെച്ച് അമ്മാനം ആടുന്ന ആളാ നമ്മള്. അപ്പൊ എനിക്കൊരു പോയിന്റ്.
ഉം.
ഞാൻ ചേച്ചി.
അടുത്തത് ഞാനാ. നിക്കണം.
അമ്മേ.
ഉം.
എടുത്തോ?
ആ.
എന്തുവാ?
പേസ്റ്റ്.
പേസ്റ്റ്.
ഉം.
പേസ്റ്റിന്റെ അടപ്പം തുറന്നേ. കേട്ടില്ല. തുറന്നോ?
ഉം.
ഏ? എന്നാ അതൊന്ന് കയ്യിലോട്ടാക്കാവോ? കുറച്ച് പേസ്റ്റ്.
ആക്കി.
ആക്കി. ഉം. അതിന്റെ അടപ്പുണ്ടല്ലോ, അടപ്പിനകത്ത് നഖം കൊണ്ട് ഇങ്ങനെ നാക്കാവോ ചുറ്റിനും?
ഉം. അടപ്പിനകത്തോ?
ആ, അടപ്പിന്റെ സൈഡുണ്ടല്ലോ,
ആ.
നഖം കൊണ്ട് ഇങ്ങനെ ചുറ്റിനും ഒരയ്ക്കുന്ന പോലെ. ആ, അത് സത്യമാന്ന് തോന്നുന്നു. ആണോ?
ആണോ അല്ലയോ അത് പറ.
ആ, സത്യമാ.
ഉറപ്പാണേ?
അങ്ങനെയൊക്കെ ചോദിക്കരുത്. ആ ആ, ഞാൻ മിണ്ടത്തില്ല. ഗം.
അതെന്റെ കുറ്റല്ല.
ഉം. ഇനി അത് ഞാനല്ലേ എടുക്കുക.
ആ.
ആ, എടുത്ത്. എൻ്റെ കയ്യിൽ ഒരു വാസ്ലീൻ ആയിരിക്കുന്നു.
വാസ്ലീനോ? ആ, വാസ്ലീന്റെ അടപ്പൊന്ന് തുറന്നേ.
തുറന്നു.
കേട്ടില്ല, ഒന്നുകൂടെ.
ഉം. തുറന്നു. കേട്ടോ?
ഉം. അതൊന്ന് ഭിത്തിയിലിട്ടൊന്ന് പൊട്ടിക്കേ. ആ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? വലിയ വാസ്ലിനാണോ, I mean വലിയ ബോട്ടിലാണോ ചെറിയ ബോട്ടിലാണോ?
ഒരു മീഡിയം.
ഒന്നുകൂടെ പൊട്ടിക്കേ. കയ്യിലൊന്ന് എടുത്തേ.
തീ തീർന്നിരിക്കുക. ആ, എടുത്തു.
കയ്യിലൊന്ന് തേച്ചേ.
ആ.
ഇത് വാസലിന്റെ മണം. വിക്സ്.
എന്തുവാ?
വാസ്ലീൻ അല്ല.
ഉറപ്പാണോ?
ഉറപ്പാ.
വിക്സ്.
ഞാൻ പറഞ്ഞില്ലേ വിക്സ്. അവിടെ നിന്ന് അപ്പോഴേ എനിക്ക് മണം വന്നു.
ഞാൻ എന്താ പറയാ?
വിക്സിന്റെ കയ്യിലെടുക്കാൻ പറഞ്ഞപ്പോ കയ്യിലെടുത്തപ്പോഴേ അപ്പോഴേ മണം വന്നു. എന്റെ മണം, വിക്സിന്റെ മണം. ഇനി ഞാനല്ലേ? അപ്പൊ എത്ര എനിക്ക് എത്ര പോയിന്റ്?
ഉം, 2 പോയിന്റ്.
അപ്പം രണ്ടല്ല,
ഒന്നേ ഉള്ളൂ.
മൂന്ന്.
മൂന്നോ? അതെവിടുന്ന്?
മൂന്ന് ആദ്യം.
അല്ല ചേച്ചി, ശരിയാക്കുന്നതിന് ചേച്ചിക്ക് പോയിന്റ് ഇല്ല. എനിക്ക് എന്റെ ശരിയാക്കുന്നതിനേ ഉള്ളു.
ആ, ഓക്കെ ഓക്കെ, രണ്ട് രണ്ട്, സോറി. ഇപ്പോഴും ആ വിക്സിന്റെ മണം പോയിട്ടില്ല.
അതെന്താ പറയാൻ ആദ്യമായിട്ടേട്ടാ.
ഏ
ആ, ചേച്ചി പറ.
ഞാൻ എടുത്തു.
എന്തുവാ സംഭവം?
പറയട്ടെ? Colour pencil.
Colour പെൻസിലോ? എനിക്ക് വയ്യ, ഞാൻ പൊട്ടി. ആ, കളർ പെൻസിൽ.
ആഞ്ഞു വലിച്ചെടുക്കല്ലേ.
ഒന്ന് കൈ വരയ്ക്കാവോ?
ഉം?
ആ ആ, ഒരു മിനിറ്റ്. ആ, കൈ വരയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ.
ഒത്തിരി ചൂടും ഉപയോഗിക്കരുത് കേട്ടോ. അങ്ങനെ തണുത്ത വെള്ളം, തിളപ്പിച്ചാറാത്ത വെള്ളം
വരച്ചോ?
ഉം.
ഉപയോഗിക്കണം.
കളർ പെൻസിലല്ലേ?
ഉം.
അങ്ങനെ
ആ, താഴോട്ടിടാവോ മേളീന്ന്?
ഉം.
അവർ പറഞ്ഞു രാവിലെ വൈകിട്ടും രണ്ടെണ്ണത്തിൽ ഓരോന്ന്.
ഇട്ടോ?
ഉം.
രാവിലെ ഒന്നും വൈകിട്ടൊന്നും രണ്ടെണ്ണത്തിൽ ഓരോന്ന് രാവിലെ വൈകിട്ടും.
ഉം. ഉം.
ഇന്ന് പിന്നെ ഇതെല്ലാം പഠിച്ചിട്ട് രാവിലത്തെ മരുന്നൊന്ന് പഠിച്ചോളാം.
ഇനി എന്ത് പറയുന്നു? ഒന്ന് കൊട്ട്.
എവിടെ കൊട്ടാനാ?
ഭിത്തിയിൽ അതിന്റെ എൻഡ് വെച്ച്.
അമ്മ എല്ലാം വൃത്തിക്ക് വെച്ചോളും.
പെൻസിലാണോ?
ഉറപ്പിച്ചോ?
ഭക്ഷണം അതിനകത്ത് പോകാതിരിക്കാൻ വേണ്ടി വൃത്തിക്ക് വെക്കും.
എനിക്ക് ആ.
എടുക്കാനൊന്നും
ഉറപ്പിച്ചല്ലോ.
ഞാൻ ചോദിക്കില്ലേ? ആ.
ആണ്.
ആണോ? ആ, എൻ്റെ പൊന്നെ, സമാധാനം. ഏ, അത് കളർ പെൻസിൽ എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഇത്
പെൻസിൽ, കളർ പെൻസിൽ, പെൻസിൽ തന്നെ, പക്ഷെ അതിന്റെ കൂടെ ഒരു colour pencil,
ഉം. സാധാരണ pencil, colour pencil.
colour pencil, അത്രയേ ഉള്ളൂ.
ഇനി ഞാൻ അപ്പൊ എനിക്കുന്നുണ്ട്, ചേച്ചിക്കുന്നുണ്ട്.
ആ,
ഇനി ഇതാ ഈ റൗണ്ടാണ്.
ഈ ടൈ ആയിട്ടുള്ളവർ വേണ്ട.
അതാ.
മരുന്ന്
ആ, ഓക്കെ. എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു പേനയാണ്.
നല്ല വേവിച്ചതായിരുന്നു. ഞാൻ നല്ലോണം അത് ഇച്ചിരി കഞ്ഞിവെള്ളത്തിൽ
പേന.
ഉം.
കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ച്, ആ അത് ആശുപത്രി വെച്ചാൽ മതി.
ഓക്കേ, അതിന്റെ ക്യാപ്പ് ഒന്ന് തുറന്നേ.
നല്ല വേവിച്ചതാണ്. ചൂടുവെള്ളം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു.
തുറന്നു.
ഏ?
ചൂട് വേവിച്ച്
കേട്ടില്ലയോ?
ഇല്ല, ഒന്നുകൂടെ തുറന്നേ.
കേട്ടോ?
ആ, കേട്ടു കേട്ടു.
അത് തുറന്നിട്ട് അടച്ചതാ കേട്ടോ.
ഉം.
ആ,
കയ്യിലൊന്ന് എഴുതിക്ക്.
എഴുതി.
ആ, അതിന്റെ ലീഫിലൊന്ന് ഊരി ഇങ്ങനെ തട്ടിക്ക്.
ഒരു മിനിറ്റ്. എവിടെ നട്ടാനാ?
ലീഫിലൊന്ന് ഊരി ഭിത്തിയിലോ എല്ലാം ഒന്ന് തട്ടിക്ക്, അല്ലെങ്കിൽ മടിയിലോ എവിടെങ്കിലും. എനിവേ.
പുറകുവശം വെച്ചല്ലയോ?
ആ,
ഞാൻ പിന്നെ അമ്മേടെ വിളിച്ച്
ഇതെവിടെ? കേക്കുന്നുണ്ടോ?
ഒന്നുകൂടെ തട്ടിക്ക്.
ഇതിനകത്ത് കിടക്കുന്ന ഓരോന്നാണ്. അത് വിഷമം. ഇതിപ്പോ അവിടുന്ന് വന്ന ഗുളികയാണേ.
പേന ഒന്ന് താഴോട്ടിട്ടേ.
രാവിലെ ഒന്ന് വൈകിട്ടൊന്ന് രണ്ടിനും ഓരോന്ന്. അത് പിന്നാക്കി തന്നെ വെച്ചേക്കുവാ.
മതിയോ?
ഇതിനകത്ത് തന്നെ.
ഉം. ആണെന്നും തോന്നുന്നു, അല്ലെന്നും തോന്നുന്നു.
ആടിയോ?
അയ്യോ.
വന്നാ കുഴപ്പമില്ലല്ലോ.
ഇല്ല.
തിരിച്ചാണോ ഫോൺ വെച്ചേക്കുന്നത്?
ഓ, ഒന്നൂടെ ആ ലീഫിൽ വെച്ചൊന്ന് തട്ടിക്കേ, മടിയിലൊന്ന് തട്ടിക്കേ.
മടിയിൽ വെച്ച സൗണ്ട്.
ഇങ്ങനൊന്ന്, അങ്ങനെ തട്ടാനല്ല, ഇങ്ങനെ മോളോട്ട് ഇങ്ങനെ.
പിന്നെ
ഇപ്പം നമ്മള് അതിനകത്തിലെ മഷിയൊക്കെ തീരുമ്പോഴേ നമ്മളിങ്ങനെ തട്ടത്തില്ലേ, അതുകൂടെ തട്ടിക്കേ.
ആ.
ചെയ്യുവാന്നോ നിങ്ങൾ? ഇതെന്തുവാ?
നോ.
എന്തുവാ?
അല്ല.
അയ്യോ.
ആ, ഇപ്പൊ ആണെന്ന് തോന്നുന്നു. ഏ. ആണ്.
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 അല്ല.
എനിക്ക് തോന്നി, എനിക്ക് പിന്നെ തോന്നി മാർക്കറാണെന്ന്.
മാർക്കർ. Tie tie tie. ഈ ശബ്ദം കേട്ടായിരിക്കും കൺഫ്യൂഷൻ ആയി.
അതാ ഞാൻ പറഞ്ഞത്, ആ ശബ്ദം കേട്ട്.
ഇത്.
ആ, അതാ ഞാൻ പറഞ്ഞത്, ആ ശബ്ദം കേട്ടാ എനിക്ക് അല്ലെന്ന് തോന്നി, അല്ലെന്നും തോന്നി, പിന്നെ ആണെന്നും തോന്നി. ഫുൾ കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ എനിക്ക് തോന്നി മാർക്കറാണെന്ന്.